മകന് മകൻ്റെ വീട് വീട് വളരെ ദാരിദ്ര്യം പിടിച്ച വീടാണ്. സ്വന്തമായിട്ട് വീട് പോലുമില്ല. പിന്നെ സ്വന്തമായി വീട് പോലും ഇല്ല. ഇലക്ട്രിസിറ്റി ബോർഡ് ഒരു ധനം ഒരു പൈസ പ്രഖ്യാപിച്ചിട്ടുണ്ട്, അഞ്ച് ലക്ഷം രൂപ കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഒരു സാമാന്യം മെച്ചപ്പെട്ട ഒരു വീട് വെച്ച് കൊടുക്കും കൊടുക്കും എന്നുള്ള കാര്യം ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇത് കൂടാതെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പിന്നെ ചെയ്യുന്നുണ്ട്. കെ എസ് ടി എ ഇന്നലെ ഒരു പിന്നെ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, അവരൊരു ഫണ്ട് കൊടുക്കുന്നത് സംബന്ധിച്ചിടത്തോളം. അങ്ങനെ മകൻ നഷ്ടപ്പെട്ടു, നമുക്ക് ഇതൊന്നും ഒരു അതിന് ബദലല്ല, നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ്. എങ്കിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന എല്ലാവരെ കൊണ്ടും ഉള്ള സഹായങ്ങൾ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി കണ്ടില്ലേ ആ മുത്തശ്ശിയിലെല്ലാം കരച്ചിലും വിളിയൊക്കെ തന്നെ. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ ചെന്ന് മകനെ കണ്ടപ്പോൾ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുന്നുള്ള തോന്നിയ, ഉറങ്ങിക്കിടക്കുന്ന നമ്മളെ വീട്ടിൽ നമ്മളെ മക്കൾ ഉറങ്ങിക്കിടക്കുമല്ലോ, ഉറങ്ങിക്കിടക്കുന്നുള്ള തോന്നിയ. അപ്പം ആ അത്രയും ദുഃഖമാണ് നമുക്ക് നമുക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മളെ വീട്ടിലുണ്ടായതുപോലുള്ള ഒരു ഫീലിംഗാണ് നമുക്ക് എല്ലാവർക്കും ഉണ്ടായിട്ടുള്ളത്. അതിനെല്ലാം കാരണക്കാരായവർ കാരണക്കാരായവർ ഏതെങ്കിലും മുടന്ത ന്യായം പറഞ്ഞെന്ന് രക്ഷപ്പെടാൻ നോക്കേ വേണ്ട.
മിനിസ്റ്ററെ, പ്രഥമ അധ്യാപകൻ ഉൾപ്പെടെ ഇപ്പോൾ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവർക്കെതിരെ സസ്പെൻഷൻ അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുമോ?
അല്ല, അത് നടപടിയുടെ കാര്യങ്ങളൊന്നും ഇപ്പം പത്രക്കാരുടെ പറയാൻ പറ്റില്ല, അതൊന്ന് ആലോചിച്ചിട്ട് പറയാൻ നോക്കാം. മുഴുവൻ റിപ്പോർട്ട് മുഴുവൻ റിപ്പോർട്ട് കൂടെ കിട്ടിയിട്ടില്ല പറയാൻ പറ്റുള്ളൂ.
ഈ ലൈനിലെ ഈ ലൈനുകൾ കവചിത കേബിളുകളാക്കാൻ വേണ്ടിയിട്ട് കെ എസ് ഇ ബി സമീപിച്ചിരുന്നെന്നും സ്കൂൾ അധികൃതർ അടുത്ത മീറ്റിംഗിന് ശേഷം പറയാമെന്ന് പറഞ്ഞു എന്നും ഇന്നലെ വൈദ്യുതി മന്ത്രി പറയുകയും ആ റിപ്പോർട്ടിൽ, വൈദ്യുതി വകുപ്പിന്റെ റിപ്പോർട്ടിൽ അക്കാര്യമുണ്ട്. അതെന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
വൈദ്യുതി മന്ത്രി പറഞ്ഞ ആയിരിക്കും ശരി, എനിക്കതിനെപ്പറ്റി അത്ര വിവരമില്ല. നിങ്ങളിതിലൊന്ന് മനസ്സിലാക്കി നോക്കുള്ളൂ. ഇതാണ് സർക്കുലർ ഇറക്കി ഇറങ്ങി ഇറങ്ങി ഗവൺമെൻറ് ഇറക്കിയുള്ള പത്ത് പേജുള്ള സർക്കുലറാണ് സ്കൂൾ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട്. അതിൽ സ്കൂൾ സുരക്ഷ, അറ്റകുറ്റപ്പണികൾ, സ്കൂൾ കെട്ടിടങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ്, നിർമ്മാണ പത്രം നടക്കുന്ന സ്കൂളുകൾ വാടക കെട്ടിടത്തിലാണെങ്കിൽ അതിനെ സംബന്ധിച്ചിടത്തോളം, നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന സ്കൂളുകളിൽ കുട്ടികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ റൗണ്ട് ചെയ്ത് കെട്ടുന്ന മുന്നറിയിപ്പ് ബോർഡുകൾ, സ്കൂൾ, അങ്ങനെ സകല കാര്യങ്ങളും ഈ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഒരു സർക്കുലർ ഇറക്കിയിട്ടുള്ളത്. എനിക്ക് ഇതെല്ലാം ഇവരെ ഇവരൊക്കെ ബന്ധപ്പെട്ട വായിക്കേണ്ടവരും ഇത് വായിച്ച് നടപ്പിലാക്കേണ്ടവരും അത് ആ രീതിയിൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളവരെ പരിശോധിച്ച് നോക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും താങ്ങാൻ കഴിയാത്തതിനപ്പുറമുള്ള ദുഃഖമാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ഇനി ഒരു മകനും ഇങ്ങനെ നമ്മളൊരു വിദ്യാലയങ്ങളിൽ ഇത് ഇതേപോലൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അതിന് ഉള്ള ഒന്നുകൂടി ജാഗ്രത പാലിക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിക്കും.
മിനിസ്റ്ററെ, ഇന്നലെ മന്ത്രി ജെ ചിഞ്ചുറാണി ഒരു പ്രസ്താവന പറഞ്ഞിരുന്നു.
ഓ
അതായത് അധ്യാപകർക്കൊന്നും വീഴ്ചയില്ല, കുഞ്ഞ് അവിടേക്ക് കയറരുതായിരുന്നു, കുട്ടി അവിടേക്ക് കയറരുതായിരുന്നു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് അതിനോട് പ്രതികരണം?
കുഞ്ഞവിടത്തേക്ക് കയറി കയറാൻ പാടില്ല എന്ന് എന്നുള്ള ഉള്ള അഭിപ്രായത്തോടൊന്നും എനിക്ക് യോജിക്കുന്നില്ല. പിന്നെ കുട്ടികളില്ലേ, കുട്ടികളായിട്ട് നമ്മൾ കാണണം. അവർ കളിക്കും, ബോൾ കളിക്കും, ക്രിക്കറ്റ് കളിക്കും, അല്ലെങ്കിൽ ബോളൊന്നും ഇല്ലാത്തവൻ ചെരുപ്പെടുത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞ് എറിഞ്ഞ് കളിക്കും. അതെല്ലാം പിന്നെ അവർ അവരുടെ പ്രായത്തിൻ്റെയും അവരുടെ പിന്നെ ആ പ്രായത്തിലുള്ള പ്രായത്തിൻ്റെ ഒരു ശക്തി കൊണ്ട് ചിലപ്പോൾ അവിടെ അതിൻ്റെ മുകളിൽ കയറിയത് എടുക്കാൻ കയറിയതാണ്. അപ്പോൾ കയറി കയറി കയറിയില്ലായിരുന്നുവെങ്കിൽ അപകടം ഉണ്ടായില്ല എന്ന് പറയുന്നതിനൊന്നും ന്യായമില്ലല്ലോ. കയറിയാലും അപകടം ഉണ്ടാവാത്ത രൂപത്തിൽ നിയമപരമായ കാര്യങ്ങൾ ക്രമീകരിക്കുക എന്നുള്ള കാര്യമാണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. കാരണം മകനെ കുറ്റപ്പെടുത്തേണ്ട ഒരു കാര്യമില്ല. ഇതൊന്ന് വര വരച്ചു തരാം. ഒമ്പതാം പേജ് നിങ്ങൾ കിട്ടിയോ? ഇതൊന്ന് തരാൻ.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി മാധ്യമങ്ങളെ കാണുകയായിരുന്നു. തേവലക്കരയിലെ വിദ്യാർത്ഥിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. അതിരൂക്ഷമായ വിമർശനമാണ് വിദ്യാഭ്യാസ മന്ത്രി അവിടുത്തെ സ്കൂൾ മാനേജ്മെന്റിനെതിരെയും സ്കൂൾ അധ്യാപകർക്കെതിരെയും അധികൃതർക്കെതിരെയും ഒക്കെ നടത്തിയത്.